സംസ്ഥാന സർക്കാരിന് എഴുപത് വർഷം കൊണ്ട് നടപ്പിലാക്കുവാൻ സാധിക്കാതെ പോയ കുടിവെള്ള പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ നാലര വർഷം കൊണ്ട് നടപ്പിലാക്കിയതെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി കേന്ദ്രം പണമനുവദിച്ചിട്ടും രണ്ടേ ദശാംശം ആറ് ലക്ഷം പേരാണ് ഇപ്പോഴും കുടിവെള്ളത്തിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ജലജീവൻ പദ്ധതി തിരുവനന്തപുരത്തും കേരളത്തിലും കൃത്യമായി ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പതിനൊന്ന് ദശാംശം മൂന്ന് നാല് കോടി വീടുകളിലാണ് കേന്ദ്ര സർക്കാർ കുടിവെള്ളം എത്തിച്ചത്. എന്നാൽ എഴുപത് കൊല്ലം കൊണ്ട് കേരളം മാറി മാറി ഭരിച്ച ഇരു പാർട്ടികളും മൂന്നര ലക്ഷം കോടി വീടുകളിൽ മാത്രമാണ് ജലം എത്തിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
അഞ്ച് എഴുപ- എഴുപത് കൊല്ലം ഇൻഡിപെൻഡൻസ് കഴിഞ്ഞിട്ടും ത്രീ പോയിന്റ് സെവൻ ക്രോർ വീട്ടിൽ മാത്രമേ ഡ്രിങ്കിങ് വാട്ടർ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ പതിനഞ്ച് August two thousand nineteen sixteen point seven percent ആയിരുന്നു വീടുകൾ ടോട്ടൽ ഈ ടാപ്പ് വാട്ടർ ഉള്ള റൂറൽ ഹോംസ്. അത് ഇന്ന് seventy five point one five. അപ്പോൾ ഇത് നോക്കുമ്പോൾ August fifteen nineteen forty seven മുതൽ fifteenth August two thousand nineteen വരെ sixteen point seven percent or മൂന്ന് പോയിന്റ് സെവൻ മൂന്ന് പോയിന്റ് ഏഴ് കോടി വീട്. ഈ മൂന്ന് കൊല്ലത്തിൽ two thousand nineteen to two thousand twenty four, നാല് കൊല്ലത്തിൽ, മൂന്നര കൊല്ലം, ആ നമ്പർ പുതിയ വീട് പതിനൊന്ന് പോയിന്റ് മൂന്ന് നാല്, that is പതിനൊന്ന് പോയിന്റ് മുപ്പത്തിനാല് കോടി പുതിയ വീടുകളിൽ വെള്ളം വന്നിട്ടുണ്ട് ഈ മൂന്നര കൊല്ലത്തിൽ. അപ്പോൾ അറുപത്തഞ്ച് എഴുപത് കൊല്ലത്തിൽ മൂന്ന് മൂന്നര കോടി, ഈ നാല് കൊല്ലത്തിൽ, മൂന്നര കൊല്ലത്തിൽ പതിനൊന്ന് eleven point three five crores.
തിരുവനന്തപുരത്തെ ഏഴ് ലക്ഷം വീടുകളിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ ഒന്ന് ദശാംശം ആറ് ഒൻപത് ലക്ഷം വീടുകളിൽ ജലമെത്തിച്ചു. നെയ്യാറ്റിൻകരയിലും കോവളത്തും പാറശാലയിലുമാണ് ജലലഭ്യത ഇല്ലാത്തതെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളമടക്കം ഇന്ത്യ സഖ്യം ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും കേന്ദ്ര സർക്കാരിന്റെ ജലജീവൻ പദ്ധതി കൃത്യമായി ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്ന ആരോപണവും അദ്ദേഹം ഉന്നയിച്ചു. കേരളത്തിൽ അൻപത്തിമൂന്ന് ശതമാനം മാത്രമാണ് ജലജീവൻ പദ്ധതി ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ എൻ ഡി എ സഖ്യം ഭരിക്കുന്ന ഗോവ, ഗുജറാത്ത് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തൊണ്ണൂറ് മുതൽ നൂറ് ശതമാനം വരെ ജലജീവൻ പദ്ധതി ഉപയോഗപ്പെടുത്തിയെന്നും ആരോഗ്യകരമായ ജലം എല്ലാ വീടുകളിലും കൃത്യമായി എത്തിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു.
ഞാൻ തിരുവനന്തപുരത്തെ പറ്റി ഞാൻ ഒന്ന് ഫോക്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഏഴ് ലക്ഷം ടോട്ടൽ ഹോംസ് ആണ്, ഏഴ് പോയിന്റ് ഒരു ചില്ലറ സം അങ്ങനെ.
ആ ഏഴ് ലക്ഷം വീട്ടിൽ ടൂ തൗസൻഡ് നയൻറ്റീനിൽ one point six nine lakhs വീട്ടിലായിരുന്നു വെള്ളം വരുന്നത്, tap water, safe tap water. അപ്പോൾ കാണുന്നില്ലേ, കോവലം, നെയ്യാറ്റിൻകര, പാറശാല, ഇതായിരുന്നു ഏറ്റവും വലിയ ഏരിയാസ് ഈ ടാപ്പ് വാട്ടർ ഇല്ലാണ്ട്, കുടിവെള്ളം ഇല്ലാണ്ട് ജീവിക്കുന്ന സെഗ്മെന്റ്സ്. അത് ഇന്ന് ഇരുപത്തി മൂന്ന് പോയിന്റ് ടു സീറോ പെർസെന്റ് ആയിരുന്നു ഓഗസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഡ്രിങ്കിങ് വാട്ടർ availability. ഇന്ന് അത് sixty two point four zero ആയി, പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിന്റെ ജൽ ജീവൻ മിഷന്റെ കാരണം. നെക്സ്റ്റ്. അപ്പൊ നാല് കൊല്ലം, മൂന്നര കൊല്ലത്തിൽ കേരള സർക്കാർ, സംസ്ഥാന സർക്കാർ എഴുപത് കൊല്ലത്തിൽ ചെയ്യാൻ പറ്റാ പറ്റാത്ത സാധനങ്ങൾ നാലര കൊല്ലത്തിൽ അച്ചീവ് ചെയ്തിട്ടുണ്ട്. ബട്ട് ഇന്നും ഗവൺമെന്റ് ഓഫ് ഇന്ത്യന്റെ കാശ് ഉണ്ടായിട്ടും അത് അവൈലബിൾ ആയിട്ടും സാങ്ഷൻ ആയി കഴിഞ്ഞിട്ടും ഇന്നും തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ two point six lakh households, rural house ഹോൾഡ്സിൽ clean drinking water അവർ വെയിറ്റ് ചെയ്യുന്നു. അവരുടെ ഒരു അവകാശം, അവരുടെ ആ ക്ലീൻ ഡ്രിങ്കിങ് വാട്ടർ മറ്റെത്രയോ ആൾക്കാർക്ക് കിട്ടിയ ആ ഒരു അവകാശം അവരും ഇന്നും വെയിറ്റ് ചെയ്യുന്നു. എന്തുകൊണ്ട്? കേരള ഗവൺമെന്റ് മാച്ചിങ് ഗ്രാന്റ് അവർക്ക് കൊടുക്കാൻ കാശില്ല. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ, അത് എൻ്റെ മിനിസ്ട്രിയാണ്, ജൽശക്തി മിനിസ്ട്രി, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഈ കാശ് സാങ്ഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത് മൂന്ന് കൊല്ലം മുമ്പേ, മുഴുവൻ ടെലി ഈ വാട്ടർ കണക്ഷൻ ഉണ്ടാക്കാൻ. ഇതാണ് ഇന്നത്തെ സിറ്റുവേഷൻ. എത്രയോ state under Jal Jeevan Mission hundred percent drinking water availability അവർ ഹൺഡ്രഡ് പെർസെന്റ് എത്തി അവരുടെ ടാർഗറ്റ്. കേരള, ജാർഖണ്ഡ്, രാജസ്ഥാൻ, വെസ്റ്റ് ബംഗാൾ എല്ലാ I N D I alliance partners. Government of India കാശ് കൊടുക്കാൻ തയ്യാറാണ്. കാശ് അലോക്കേറ്റ് ചെയ്തിട്ടും അവർ അവരുടെ സിറ്റിസൺസും അവരുടെ ജനങ്ങൾക്ക് ഈ ഡ്രിങ്ക് ക്ലീൻ ഡ്രിങ്കിങ് വാട്ടറിന്റെ അവകാശം, അവരുടെ അവകാശം അവർ ഫുൾഫിൽ ചെയ്യാൻ ചെയ്യുന്നില്ല. ഗോവ, ഗുജറാത്ത്, ഹരിയാന, പുതുച്ചേരി, എത്രയോ സ്റ്റേറ്റ് ഹൺഡ്രഡ് പെർസെന്റ് എത്തി, എത്രയോ state eighty ninety two percent. നമ്മുടെ കേരള ഇപ്പോഴും ആ ലെവലിലാണ്. എൻ്റെ ആസ് എ ഇവിടുത്തെ കാൻഡിഡേറ്റ് ആയിട്ടും എൻ്റെ ഒരു ഡിമാൻഡാണ്, ഒരു നിങ്ങൾ എല്ലാവർക്കും എല്ലാവരുടെയും ഡിമാൻഡാണ്, നമ്മുടെ നെയ്യാറ്റിൻകര, പാറശാല, കോവലം, അവിടെയാണ് ഈ മെജോറിറ്റി ഇപ്പോഴും ഈ വൺ പോയിന്റ് സെവൻ ലാക്സിന്റെ അൺകണക്റ്റഡ് വീടുകൾ ഇപ്പോഴും ആ ഡിസ് ആ ഡിസ്ട്രിക്ട്സിലാണ്. Two point six lakh, sorry, two point six lakh വീടുകൾ out of seven point one lakh ഇപ്പോഴും മെജോറിറ്റി നമ്മുടെ പാറശാല, നെയ്യാറ്റിൻകര, കോവലം, കുറച്ചല്ല നേമത്തിൽ, കുറച്ച് വട്ടിയൂർക്കാവ്.
ഇവിടെ ഈ ജനങ്ങൾക്കും അവർക്കും ഒരു അവകാശമുണ്ട്, അവരുടെ ഒരു റൈറ്റാണ് അവരുടെ വീട്ടിലും ഇങ്ങനെ സേഫ് ഡ്രിങ്കിങ് വാട്ടർ വരണം, കിട്ടണമെന്ന്.
കേന്ദ്ര സർക്കാരിന്റെ ജലജീവൻ പദ്ധതി കൃത്യമായി നടപ്പിലാക്കുവാൻ കേരള സർക്കാരിന് കഴിയുന്നില്ല എങ്കിൽ അത് താൻ ഏറ്റെടുത്ത് കൃത്യമായി നടപ്പിലാക്കും എന്ന ഉറപ്പും മാധ്യമങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം നൽകി.
അതിൽ ഞാൻ പറഞ്ഞത് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ ഈ ടു പോയിന്റ് സിക്സ് ലാക്സ് വീടുകളിൽ വെള്ളം, ഡ്രിങ്കിങ് വാട്ടർ എത്തിക്കണം. ഇത് കേരള ഗവൺമെന്റ് അതിന് പറ്റില്ലെങ്കിൽ അത് ഞങ്ങളോട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് പറയുന്നു, കാൻഡിഡേറ്റ് എം പി ആയിക്കഴിഞ്ഞ് മിനിസ്റ്ററായാൽ ഇത് എൻ്റെ ഏറ്റവും നമ്പർ വൺ പ്രയോറിറ്റി ആയിരിക്കും. ഈ ഡ്രിങ്കിങ് വാട്ടർ സ്കീമും ഡ്രിങ്കിങ് വാട്ടർ വീട്ടിൽ ഡ്രിങ്കിങ് വാട്ടർ സപ്ലൈൻ്റെ കണക്ഷൻസിന് വേണ്ടി മുമ്പോട്ട് പോകാൻ, അതിന് കംപ്ലീറ്റ് ചെയ്യാൻ അതിന് എൻ്റെ നമ്പർ വൺ പ്രയോറിറ്റി ആയിരിക്കും.
News desk M five News, Thiruvananthapuram.